നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇപ്പോൾ കോട്ടയം, കൊച്ചി മാർക്കറ്റുകളിൽ ഇപ്പോൾ നടക്കുന്ന റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 02/06/2025 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില. ഇന്ന് രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് RSS 4-ന് 200 രൂപയ്ക്കും RSS 5-ന് 197 രൂപയ്ക്കുമാണ്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ റബ്ബർ വില കുറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നമുക്കെന്നാൽ വിശദമായി നോക്കാം. റബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ മുതൽ 198 രൂപ 50 പൈസ വരെയും, RSS 5 ഒരു കിലോയ്ക്ക് 196 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 191 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 179 രൂപ മുതൽ 184 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളത് 117 രൂപ 50 പൈസ മുതൽ 122 രൂപ 50 പൈസ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് 124 രൂപ മുതൽ 137 രൂപ വരെയും, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 177 രൂപ. ഇതാണിപ്പോൾ കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ മുതൽ 198 രൂപ 50 പൈസ വരെയും, RSS 5 ഒരു കിലോയ്ക്ക് 196 രൂപ. ഇതാണ് കൊച്ചിയിൽ നടക്കുന്ന വില. ഇനി നമുക്കിപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 195 രൂപ, 25% DRC ഉള്ളതിന് 9,750 രൂപ, 30% DRC ഉള്ളതിന് 11,700 രൂപ, 35% DRC ഉള്ളതിന് 13,650 രൂപ. ഇതാണ് റബ്ബർ വില. ഇനിയിപ്പോൾ നടക്കുന്ന കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 686 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 666 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 656 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണ വില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 71,600 രൂപ. ഇതാണ് ഇപ്പോൾ നടക്കുന്ന വിലകൾ. വൈകുന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.